കറക്റ്റായോ എന്തോ അറിയത്തില്ല, ഒറ്റ സാധനം കേട്ടോ. അപ്പം കളികളെ നമ്മുടെ rino, realwarrior rino, നമുക്ക് ഇതിട്ടൊന്ന് മീൻ പിടിച്ച് നോക്കാം. ഭയങ്കര സോഫ്റ്റ് ആട്ടോ ഇതിൻ്റെ റബ്ബറൊക്കെ കിട്ടിലാണ്. സിംഗിൾ സ്പിന്നറേ ഉള്ളൂ. നമ്മുടെ റിനോടെ ആക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അന്നേരം നിങ്ങൾക്ക് അറിയാലോ. വെള്ളം തെറിപ്പിച്ച് തെറിപ്പിച്ചാണ് വരുന്നത് കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ, കണ്ടോ ഒരു പ്രത്യേക സൗണ്ടും ഉണ്ട് കേട്ടോ. സൈലൻസ് കണ്ടോ, നല്ല സൗണ്ടുണ്ട്. അപ്പം ഇനി മീനെയും കൂടെ പിടിച്ച് നോക്കാമല്ലോ. ആ അത്യാവശ്യം ലോങ് കാസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല ദൂരം പോകുന്നുണ്ട്. ഒരു ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി. ഓ മാൻ, റിനോയിലൊരു ചെറിയ സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, പിന്നെ വിട്ടുപോയി. ആ റിനോയ്ക്കകത്ത് അടിക്കാൻ ഭാഗ്യമുള്ളവന്മാരൊക്കെ പുരട്ടി. അതിൻ്റെ അപ്പുറത്തൊരെണ്ണം വേറെടുത്ത് കേട്ടോ. ഓ എങ്ങാണ്ടൊരു പൊട്ടിരി പൊട്ടിച്ച് ആടിയാ ഫോളോ ചെയ്ത് വരുന്നു. ആ റിനോയ്ക്കകത്ത് അടിച്ച് അടിച്ച് കേട്ടോ, കിട്ടില്ല സാധനം അടിച്ചിട്ടുണ്ട്. rino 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 പോരട്ടെ. എന്താ പൊന്നെ കര വന്നപ്പോഴേ വിട്ടുപോയി കേട്ടോ. ഇവിടെ റിനോയിലാ കേട്ടോ അടിയേ, ഹുക്കങ്ങ് തിരിഞ്ഞ് സീൻ. വരാനെ കണ്ടില്ലേ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോവല്ലേ, ഇറങ്ങിപ്പോവല്ലേ, ഇറങ്ങിപ്പോവല്ലേ. അവിടെ കിടക്കടാ, അവിടെ കിടക്കടാ, അവിടെ കിടക്കടാ.
Rino കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം. ഫസ്റ്റ് മീനായിരുന്നു റിനോടെ. അടിപൊളി അടിപൊളി. ഹുക്ക് അപ്പോഴേ തിരിയും കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്. അടി പൊട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ ഹുക്ക് തിരിയും. അടിപൊളി. ഇപ്പോൾ പങ്കാളികളെ, നമ്മുടെ ബ്രൈഡ് ഏതാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഓറഞ്ച് കളർ കാണുമ്പം തന്നെ ഏറെക്കുറെ എല്ലാവർക്കും അറിയാം, ലൂർ ഡാഡി അവർ ലാസ്റ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രോഗ്, നമ്മുടെ rino, realwarrior rino. ഓ, അത് തവളയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു തവള അടിക്കാൻ വേറെ തവള. അടിമുത്തേറണോട്ട് പൊട്ടിക്ക്. ആ, അവിടെ നിന്നൊരടി ഇപ്പം പൊട്ടും. rino ജാങ്കോ പൊട്ടിയില്ലല്ലോ പൊട്ടിയില്ലല്ലോ. അവിടുന്ന് കിട്ടിയില്ലേ പിന്നെ നമ്മൾ ഇവിടുന്ന് പിടിക്കും. നമുക്ക് എവിടുന്നെങ്കിലും കിട്ടിയാൽ മതി. അയ്യോ, കുഴിക്കത്തോട്ടങ്ങ് പോരല്ലേ ഈശ്വര. ഓ, ആ റിനോയ്ക്കകത്ത് അടുത്ത കയറിയിട്ടുണ്ട് കേട്ടോ. ചിന്ന ഹുക്കപ്പ്, ചിന്ന ഹുക്കപ്പിൽ പോലും rino അടിച്ച് കയറി വന്നു കേട്ടോ. കയറി വാടാ മുത്തേ. നമുക്ക് rino വായിലിരിക്കുന്നതും കൂടെ കാണിച്ചു തരാം. ഓ സീൻ മോനെ, ദേ rino ഇരിക്കുന്നുണ്ടോ? realwarrior rino കണ്ടില്ലേ? ഇനി നിങ്ങൾ പറ rino എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ പറയുമ്പം തോന്നുന്നു നമ്മൾ പറയുവാന്ന്, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറ. എന്താ പൊളി മുതൽ.
പൊന്നു എന്നെ അട്ടിയാ നീ അടിച്ചേ. എന്താ പറയാനാ, ഉന്നമില്ലാത്ത സാധനം. അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടിച്ചില്ല സാധനം കേട്ടോ. നല്ല ഫൈറ്റ് ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ നമ്മുടെ കണ്ടില്ലേ നമ്മുടെ റിനോയ്ക്കകത്തടിച്ച സാധനം. rino ഇരിക്കുന്നുണ്ടോ? കിടിലുവൽ കിടിലും കാണാലോ. തനി നാടൻ കേട്ടോ. നല്ല മഞ്ഞയൊക്കെ ഉണ്ട്. സീന് കുറേ നേരമായി പണി തുടങ്ങിയിട്ട്. നൈസായിട്ട് ഇതിനകത്തോട്ടൊന്ന് ഓക്കെ. ഇനി കിടന്ന് ചാടിക്കോ, ഇനി വിഷയമില്ല. ഓ കഴിഞ്ഞു പോയി. കപ്പ് കറക്റ്റായോ എന്തോ അറിയത്തില്ല. ഒറ്റ സാധനം കേട്ടോ, കിടുക്കാച്ചി സാധനമാ. ഉള്ളി മുതലാണ്. പെതി പെതി. ആ കണ്ടില്ലേ കണ്ടില്ലേ, ആറ്റ സാധനം കേട്ടോ. നമ്മുടെ റിനോയ്ക്കകത്താ കേട്ടോ. നമ്മുടെ rino റിനോയ്ക്കകത്താ, rino rino. Okay, അടിച്ചിളക്കി തകർത്ത്. കണ്ടില്ലേ നമ്മുടെ റിനോയുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? തീരിഞ്ഞങ്ങ് ഹുക്ക്. കിടിലോൽ കിടിലം, കിടിലോൽ കിടിലം, പൊളി മുതൽ കേട്ടോ. realwarrior rhino. അടുത്ത ഡിയോയ്ക്ക് ശേഷം realwarrior അവതരിപ്പിക്കുന്നു കിടുക്ക സാധനം rino. അടുത്തത് കയറിയിട്ടുണ്ട് കേട്ടോ റിനോയിൽ. സൈസൊന്നുമല്ല, സൈസൊന്നുമല്ല, സൈസൊന്നുമല്ല. ചാടി പോവാണോ? ഇല്ലേ നമ്മുടെ റിനോയ്ക്കകത്താട്ടോ. അപ്പോൾ പങ്കാളികളെ, നമ്മുടെ realwarrior rhino ദേ കണ്ടില്ലേ, കിട്ടില്ല സാധനം കേട്ടോ. അതിട്ട് നമ്മളിന്ന് കണ്ട ആവശ്യം പോലെ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പങ്കാളികളെ, നമ്മളാണ്ട സ്പോട്ടിൽ തന്നെ ഈ സംഭവം കുടഞ്ഞിടും കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് തെറിക്കുകയാണ്. ദേ ഇതെല്ലാം നമ്മുടെ റിനോയ്ക്കകത്തടിച്ച് കേട്ടോ. കണ്ടില്ലേ, ദേ കണ്ടാ എന്നാ സൈസ്. ഇതെല്ലാം നമ്മുടെ റിനോയ്ക്കകത്ത് കയറി കേട്ടോ. പൊളി മുതലെന്ന് പറഞ്ഞാൽ പൊളി മുതൽ. കൊടുത്ത കാശ് പക്കയായിട്ട് മുതലാവും. ധൈര്യമായിട്ട് മേടിച്ചു. മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ മേടിച്ചു. പൊളി സാധനമാണ്, കണ്ടില്ലേ? സോഫ്റ്റ് സാധനം, അടിച്ച പക്കയായിട്ട് കയറിയിരിക്കും.